കണ്ണ് ചെയ്താ ഇട്ട് ചടകേരി.
ആ Hello guys, welcome back,
It's me.
Mister A vlogs.
അപ്പോൾ വച്ചാരെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ എന്താ പറഞ്ഞാൽ എന്തേനും
നമ്മൾ ലോകത്തിലെ ഒരേ ഒരു പറവനെ എടുക്കാൻ പോവാണ്. പറവയല്ല, പ്രാവിനെ എടുക്കാൻ പോവാണ്. ട്രിപ്പിൾ കണ്ണി പറ പ്രാവ്. അപ്പോൾ നമ്മളെ കൂട്ടിൽ അല്ല കൂട്ടിലല്ല നമ്മളെ കൂട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിനി പോയി ഷോപ്പിലേ പോയി എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിലേ പോകണം.
അതായത് നമ്മളെ മിസ്റ്ററി വ്ളോഗ്സ് കൊണ്ടുവരികയാണ്.
തന്നെ ലോകത്തിലെ ഒരേ ഒരു സാധനത്തിന്
ത്രിപിൾ കണ്ണി പറവേന, പറവല്ല പ്രാവ്.
ഒരാൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ നമ്മളെ ട്രിപ്പിൾ കണ്ണി പറവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള സംഭവം നമ്മൾ വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ആ എടുത്തു തരാം.
ആ ഓ എടുത്തിട്ട് വരല്ലേ, നമുക്ക് നേരെ തന്നെ എടുത്തിട്ട് വരാം.
നമ്മളെ കൊറിയർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് നാല് മിനിറ്റായി ഞങ്ങളിപ്പോൾ ഒക്കെ പൊളിച്ചിട്ട് ഇത് മാത്രം ഇപ്പോൾ പെട്ടി മാത്രമാക്കി വെച്ചാണ്.
തൊട്ടോ നോക്കേ, ഇതിന്റെ ചിറകൊക്കെ ആ അയറ ത്രിപിൾ കണ്ണി ഇനി കമ്മടി. അപ്പോൾ നല്ല പുള്ളിയിൽ ചെമ്പനാട്ടോ
ട്രിപ്പിൾ കണ്ണി എവിടെടാ?
ത്രിപിൾ കണ്ണി. ഇതിൻ്റെ കണ്ണ് ഇതാ ഫുള്ള് ബ്ലാക്ക് ആയി, സുർമ കളറിൻ്റെ ബ്ലാക്ക് ആയി കേട്ടോ.
എന്തോ ട്രിപ്പിൾ കണ്ണി എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഇതിന് ബാറിട്ട് ചട കയറിയേ.
ആ ഇതാണ് കണ്ടോ,
ആ മേലെ ഭാഗം വെള്ളക്കണ്ണിൽ ചെറുതായിട്ട് വരും, അടിയിലേക്ക് ബ്ലാക്കും കയറിയ ത്രിപിൾ കണ്ണി. ഞാൻ ഉദ്ദേശിച്ച ഞങ്ങൾ ഇതാ
ഈ കണ്ണിൽ തന്നെ രണ്ട് കളറുണ്ട്, ആ കണ്ണിൽ ഒറ്റ കളർ.
രണ്ട് കളറുണ്ട്, വെള്ളക്കണ്ണനും ബ്ലാക്ക് ഐയും. പിന്നെ മറ്റേ കണ്ണാണെങ്കിൽ ഒറ്റൊരു കണ്ണിന് തന്നെ ഫുൾ ബ്ലാക്ക് ഐയാണ്. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ത്രിപിൾ കണ്ണി. ഇതിൻ്റെ ചിറകൊക്കെ കട്ട് ചെയ്ത് ചേട്ടാ നമുക്ക് തന്നെ. ഇത് നല്ല പ്രാവാണ്.
ഇതിൻ്റെ ശരിയായിട്ടുള്ള പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഈ കണ്ണുള്ള.
ഇത് നാടൻ പ്രാവാണോ പറവയാണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ആ
അപ്പോൾ ഇത് ഏതാ പ്രാവ്?
ഇതെന്തായാലും
ഇതാണോ പെണ്ണോ?
ഇത് ആണല്ലേ
ആണ് ആണോ? ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ ആണാട്ടോ, ആണാ പറഞ്ഞേ. ആ വിളിച്ചു നോക്കിയപ്പോൾ ആൺപ്രാവെന്നാ പറഞ്ഞേ.
ഗൈസ്. ഇതിനിപ്പോൾ ഒരു നാടൻ ഏറ്റവും ജോഡി വാങ്ങണം നിങ്ങൾക്ക്.
അപ്പം ആൺപ്രാവ് തന്നെയാണോ?
അപ്പോൾ
ഇത് ഞങ്ങൾ ചോദിച്ച ഓലോട് ചോദിച്ചത് നാടൻ പ്രാവ് തന്നെയാ കേട്ടോ പറഞ്ഞേ. അപ്പോൾ നല്ല പ്രാവ് തന്നെയല്ലേ, നല്ല കളറ്
അപ്പോൾ ഇതിനിപ്പോൾ ഏത് കളർ നമ്മൾ വാങ്ങുക? ബ്രൗൺ ആട്ടോ വാങ്ങേണ്ടി വരും.
ബ്രൗണാ. പമ്പ് വന്നതിൻ്റെ സ്റ്റാൻഡ് ചെയ്യാൻ കണ്ടോക്കാം. പ്രാവ് ഇതാട്ടോ.
നാടൻ തന്നെയാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലിടാനാണ് കേട്ടോ തീരുമാനിച്ചപ്പോൾ.
ഇതിലൊരറ ബാക്കിയാണ്, അപ്പം ഇതിലിടട്ടോ.
നമ്മൾ ഇതിൻ്റെ അകത്തിട്ടിട്ട് കുറുകുന്നുണ്ട് കേട്ടോ.
കാലൊക്കെ അത്യാവശ്യം ബോട്ട് ഇറങ്ങിയിരിക്കുന്നു.
നമുക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം.
വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ.
അപ്പോൾ ഇതിനെ പറ്റിയൊരു ജോഡി ഏതാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ. ഇതാ കളറ് നാടൻ തന്നെയാണ് ഇത് സംഭവം, ഒരു ഫാൻസി ഇതാണ്. അപ്പോൾ ഇതിനെ പറ്റിയ ജോഡി ഏതാണെന്ന് കമൻറ്റ്. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചത് ഒരു ബ്രൗണ് ആ ഒരു കളറിൽ വരുന്ന ആ ഒരു ചെമ്പൻ കളറിൽ വരുന്ന സാധനം സംഭവം നല്ലൊരു ചെമ്പൻ ഞങ്ങളൊന്ന് നോക്കി വെച്ചിട്ടുണ്ട് ഇനി ഇവിടെ അടുത്തുള്ള.
ഒരു ചെമ്പ, ആ ഇതിൻ്റെ അതേ കളറിനല്ല ഒരു ചെമ്പൻ പ്രാവിനെ വാങ്ങി കൊടുത്താലോ എന്നാണ്.
അപ്പോൾ അവിടെ തന്നെ അത് വാങ്ങാൻ തീരുമാനിച്ചു.
ഒരു ഫീമെയിൽ എടുത്താലോ ആലോചിച്ചിട്ടുണ്ട്. ഇതൊരു മെയിൽ പ്രാവാണ്.
ആ ആലോചിച്ചു.
അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാം നമ്മൾ ഇനി പ്രാവിനെ വാങ്ങണമെന്ന്. അപ്പോൾ പ്രാവ് കഥ വെള്ളം പൂത്ത് ഇരുന്നോ നമുക്ക് എടുത്തത് വെള്ളമൊക്കെ മറിച്ചിട്ട് ആ കുഴപ്പമില്ലതാ നമ്മളെ സംജതാട്ടോ.
ഓ വെള്ളം മറിച്ച് അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.
ആ അപ്പോൾ എല്ലാവരും രസം ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ ഇതിനെ പറ്റി ജോഡി ചെയ്താൽ വാങ്ങണ്ടേന്ന്.
ആ
അപ്പോൾ ഇനി നമ്മളെ ഈ കൂട്ടിലേക്ക് വേണ്ടി ഇതൊക്കെ പ്രവണ വാങ്ങണം ജസ്റ്റ് ഒന്ന് ഇപ്പം ഈ വീഡിയോ തന്നെ കമൻറ്റ് ചെയ്യുക.
നമ്മൾ കുറേ ടൂർണമെൻറ്റിന് വേണ്ടിയിട്ട് പറവകളെ വാങ്ങാൻ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേണമെങ്കിൽ ഒന്ന് കമൻറ്റ്.
അപ്പോൾ വീഡിയോ വേണ്ടി പോയല്ലേ.
ആ വീഡിയോ എൻ്റെ.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യട്ടോ. എല്ലാവർക്കും ബൈ.